യൂട്ടറൈൻ പ്രൊലാപ്സ് അഥവാ ഗർഭപാത്രം ഇറങ്ങി വരൽ, അതുമല്ലെങ്കിൽ മൂത്രസഞ്ചി ഇറങ്ങി വരൽ, ഇത് രണ്ടും തിരിച്ചറിയില്ല പല ആളുകൾക്കും. പക്ഷേ ഈ ഒരു പ്രശ്നം ഒരുപാട് സ്ത്രീകളെ അലട്ടുന്ന ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ കണ്ടു നോക്കാം. ഞാൻ doctor Firdous Iqbal Changampally, chief physician, Changampally Vaidyabhavan, cancer consultant, Changampally Remedia. എന്താണ് യൂട്രൈൻ പ്രൊലാപ്സ് എന്ന് നോക്കാം. സാധാരണ നിലയ്ക്ക് ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുകയോ അതല്ല ചിരിക്കുമ്പോഴും ചുമയ്ക്കുമ്പോഴും എല്ലാം മൂത്രം ഇറ്റി വീഴുകയോ ചെയ്യുമ്പോഴാണ് പലപ്പോഴും രോഗികൾ ഡോക്ടറെ കാണാൻ വരുന്നത്. ചിലപ്പോഴെങ്കിലും പേഷ്യൻറ്റിന് ഇത് മനസ്സിലാവാറില്ല എന്താണ് അവരുടെ അസുഖമെന്ന്. അത് ഫസ്റ്റ് ഡിഗ്രി ആവുമ്പോൾ അത്ര പെട്ടെന്ന് യൂട്രൈൻ പ്രൊലാപ്സ് മനസ്സിലാക്കാൻ പറ്റില്ല. യൂട്രൈൻ പ്രൊലാപ്സ് എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം ഇറങ്ങി വരും. ഇത് ചിലപ്പോൾ ഗർഭപാത്രമായിരിക്കാം ഇറങ്ങി വരുന്നത്, ചിലപ്പോൾ മൂത്രസഞ്ചി ആയിരിക്കാം ഇറങ്ങി വരല്. ഇതിൽ രണ്ടിൽ ഏത് തന്നെ ആയാലും അനുഭവിക്കുന്ന ആൾക്ക് ഒരേ തരത്തിലാണ് ബുദ്ധിമുട്ടുകൾ തോന്നുക. മൂത്രമൊഴിക്കുന്ന സമയത്ത് എന്തോ സാധനം പുറത്തേക്ക് തള്ളിയതുപോലെയും തോന്നാം. പിന്നെ അതിൽ കൂടുതൽ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നത് മൂത്രം ഇറ്റി വീഴുന്ന ഒരു പ്രശ്നമാണ്. ഈ രണ്ട് കാരണത്താൽ മൂത്രം ഇറ്റി വീഴുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. മൂത്രസഞ്ചിയുടെ മറ്റ് പ്രശ്നങ്ങളാൽ കൊണ്ടും ഈ ഇത്തരം ഇഷ്യൂസ് വരാറുണ്ട്. ഇതിനോട് അനുബന്ധമായി പലപ്പോഴും കണ്ടുവരുന്നതാണ് യൂട്രസിൻ്റെ ഈ അറ്റത്ത് ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ കൂടി. ഇതിങ്ങനെ കൂടെ കൂടെ ഗർഭപാത്രം ഇറങ്ങി വരികയും ബാത്റൂമിൽ പോകുമ്പോഴെല്ലാം അത് ഇറങ്ങി വന്നിട്ട് ഉള്ളിലേക്ക് ആക്കുകയും ചെയ്യുമ്പോൾ അത് അത്രയ്ക്ക് ഹൈജീനിക് ആയിരിക്കില്ല. അതുകൊണ്ട് ആ ഭാഗത്ത് ചൊറിച്ചിലും ഇൻഫെക്ഷനും എല്ലാം ഇത് കാരണമാകും. ഇതിന് ഒരു ചികിത്സയുണ്ട് ആയുർവേദത്തിൽ. നമ്മൾ ഫസ്റ്റ് ഡിഗ്രിയും സെക്കൻഡ് ഡിഗ്രിയും ചികിത്സ കൊണ്ട് മാറ്റാൻ പറ്റും. തേർഡ് ഡിഗ്രി ആണെങ്കിൽ സർജറി മാത്രമേ വഴിയുള്ളൂ. അതിൽ തേർഡ് ഡിഗ്രി ആകുമ്പോഴത്തേക്ക് നല്ലോണം കംപ്ലീറ്റ് പ്രൊലാപ്സ് ആയിരിക്കും. നമ്മൾ സ്വന്തമായി അത് മനസ്സിലാക്കുന്നതിനേക്കാളും നല്ലത് ഒരു ഡോക്ടറെ കണ്ട് പരിശോധിച്ച് ഫസ്റ്റ് ഡിഗ്രി ആണോ സെക്കൻഡ് ഡിഗ്രി ആണോ തേർഡ് ഡിഗ്രി ആണോ എന്ന് മനസ്സിലാക്കുന്നതായിരിക്കും. പിന്നെ ആയുർവേദത്തിൽ ഇതിൻ്റെ ചികിത്സ എന്താണെന്ന് ഉള്ളതൊന്ന് നോക്കാം. രണ്ട് തരം ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഒന്ന് ഉള്ളിലേക്ക് മരുന്നുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അത് നമ്മൾ ഒരു തരം കിഴികളാണ്, കുഞ്ഞു കിഴികൾ, ഏകദേശം ഒരു 3 സെൻറ്റിമീറ്റർ ഒക്കെ വലുപ്പമുള്ള 3 ടു 5 സെൻറ്റിമീറ്റർ വരെ ആവാം. നോർമലി 3 സെൻറ്റിമീറ്റർ റൗണ്ടിലുള്ള കുഞ്ഞു കിഴികൾ ഉണ്ടാക്കിയിട്ട് മെഡിസിനാണായിരിക്കും അതിലുണ്ടാവുന്നത്. ഈ മെഡിസിൻ കിഴികൾ ഉണ്ടാക്കിയിട്ട് ഇൻസ്റ്റിൽ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് വഴി ഇതിന് ഗർഭപാത്രത്തിന് ചുറ്റുമുള്ള മസിൽസും പിന്നെ മസിൽസിനെ ടൈറ്റ് ചെയ്യുകയും അങ്ങനെ അത് മെല്ലെ മെല്ലെ ഉള്ളിലേക്ക് കയറി പോകുന്ന ട്രീറ്റ്മെൻറ്റാണ്. ഇത് പ്രായമായവരിലും കൂടുതൽ പ്രായമില്ലാത്ത 30 വയസ്സിന് താഴെയുള്ളവരിലും ഈ ഒരു അവസ്ഥ കാണാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് രണ്ട് കൂട്ടർക്കും എഫക്റ്റീവാണ്. പ്രായം കുറഞ്ഞ പേഷ്യൻസിനാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് കാണുന്നത്. ഇതിനുള്ളൊരു പ്രധാന കാരണം അബ്ഡമിനൽ ഫാറ്റ് കൂടുന്നതായിരിക്കാം. പിന്നെ പ്രസവത്തിൽ പറ്റുന്ന ചില നോട്ടക്കുറവ് കൊണ്ട് പ്രസവ ശേഷമൊക്കെയുള്ള കെയർ ശരിക്കും കിട്ടാത്തത് കൊണ്ടായിരിക്കാം. പിന്നെ അതുമല്ലെങ്കിൽ കൂടെ കൂടെയുള്ള പ്രസവങ്ങൾ, പിന്നെ ഇത്തരം കാരണങ്ങളാൽ കൊണ്ടും പിന്നെ കൂടുതൽ സ്ട്രെയിനസ് ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നത് വഴിയെല്ലാം യൂട്രൈൻ പ്രൊലാപ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതൽ വിഷമിക്കേണ്ടതില്ല. ചികിത്സിച്ച് കഴിഞ്ഞാൽ ഒരു പലതരത്തിലുള്ള യൂട്രൈൻ പ്രൊലാപ്സും മാറ്റം വരുന്നതാണ്, പ്രത്യേകിച്ച് പ്രായം കുറഞ്ഞവരിൽ. ഈ ഉള്ളിലേക്ക് മരുന്ന് വെക്കുന്നത് കൂടാതെ വേറൊരു ട്രീറ്റ്മെൻറ്റും കൂടിയുണ്ട്. അത് എക്സ്റ്റേണലായിട്ട് മരുന്നുകൾ നാഭിയിൽ, പെൽവിസിൽ അപ്ലൈ ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. ഇതുകൊണ്ടും ഒരുപാട് പേർക്ക് ഗുണം കിട്ടാറുണ്ട്. ഇത്തരം അസുഖങ്ങൾ കൊണ്ട് വേദനിക്കുന്നവർക്ക് ഒരു സന്തോഷമായ വാർത്തയായിരിക്കും ഈ വീഡിയോ എന്ന് കരുതുന്നു. നമസ്കാരം.